Welcome. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് ഇബ്രാഹിം അദം എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് കൊട്ടാരത്തിൽ നിന്നും പോവാൻ റെഡിയാവുന്നതാണ്. ആഡംബരത്തിന്റെ പറുദീസയായ ഈ കൊട്ടാരത്തിൽ നിന്നും ഈ രാജ്യത്തിൽ നിന്നും അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്യാൻ ഇബ്രാഹിം ഇതാ പുറപ്പെടുന്നു. ഏകാന്തവാസത്തിനായി പുറപ്പെടുന്ന എനിക്ക് നിങ്ങൾ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി യാത്രാനുമതി നൽകണം. കൊട്ടാരവും ആ രാജ്യം മുഴുവനും ഇബ്രാഹിം അദ്ഹമിനെ കരഞ്ഞുകൊണ്ട് യാത്രാനുമതി നൽകുകയാണ്. അല്ലാതെ വേറെ വഴിയില്ല. ബൽക്കയിൽ നിന്നും നടന്നു പോവാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. പക്ഷെ നടന്നു പോകുമ്പോൾ ജനങ്ങൾ പിന്നെയും വിളിച്ച് പിന്നിൽ കൂടും. അപ്പോൾ തന്റെ ഉദ്യമത്തിന് തടസ്സമാവുമോ എന്ന് ഭയപ്പെട്ട് അദ്ദേഹം തന്റെ കുതിരയും കൂടെ കൂട്ടി കുതിരപ്പുറത്തായിരുന്നു യാത്ര. അദ്ദേഹം പോവാനുള്ള വഴി കാട്ടിലൂടെ തിരഞ്ഞെടുത്തു. കാരണം അദ്ദേഹത്തെ അറിയുന്നവർ പിന്നാലെ കൂടുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. അദ്ദേഹം കുതിരപ്പുറത്ത് നിന്ന് കുറെ ദൂരം യാത്ര ചെയ്തു. പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇനി കുതിരയെ തനിക്ക് ആവശ്യമില്ല. അപ്പോഴാണ് അദ്ദേഹം ഒരു കൈതയുമായി വരുന്ന ഒരാളെ കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് കുതിരയെ തരാം, കൈതയെ ഞാൻ എടുത്തോളാം. ആ വന്ന വ്യക്തിക്ക് സന്തോഷമായി. അങ്ങനെ കുതിരക്ക് പകരം കൈതയെ വാങ്ങി വീണ്ടും യാത്ര തുടർന്നു. ഒരു കുന്നിൻ ചെരുവിലൂടെയാണ് യാത്ര. ബൽക്കായിൽ നിന്നും ഒരുപാട് ദൂരം താണ്ടിയിരുന്നു. അത് ആ കുന്നിൻ ചെരുവിലെ ഒരാൾ വാർദ്ധക്യത്തിലാണെങ്കിലും അയാളെ കാണാൻ ഒരു ദിവ്യമായ തേജസ്സുണ്ട്. രണ്ടുപേരും സലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. ബൽക്കയിലെ ഭരണാധിപതി ഇബ്രാഹിം, നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? ഞാൻ കൊട്ടാരവും രാജ്യവും ത്യജിച്ചു പോവുകയാണ്. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 2-3 ദിവസമായി. എങ്കിൽ വരൂ, നമുക്ക് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാം. ആ വയോധികൻ മുസല്ല വിരിച്ചു. എന്നിട്ട് രണ്ടുപേരും സുന്നത്ത് നമസ്കരിച്ചു. നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ നിരന്നിരുന്നു. കൊട്ടാരത്തിലെ തീന്മേശയിലുള്ള പോലെ തന്നെ പലവിധ വിഭവങ്ങൾ, പഴങ്ങളും ധാരാളമുണ്ടായിരുന്നു. വൃദ്ധൻ പറഞ്ഞു, നല്ല പോലെ കഴിച്ചോളൂ, അള്ളാഹു തന്ന ഭക്ഷണമാണ്. അങ്ങനെ അവർ രണ്ടുപേരും വയറു നിറയെ ഭക്ഷണം കഴിച്ചു. എത്ര ഭക്ഷണം കഴിച്ചാലും വീണ്ടും വീണ്ടും തളികയിൽ ഭക്ഷണം നിറഞ്ഞുകൊണ്ടിരുന്നു. അവർ രണ്ടുപേരും വയറു നിറയെ കഴിച്ചു. അതിനുശേഷം ആ വൃദ്ധൻ ഇബ്രാഹിമിനോട് പറഞ്ഞു, മോനെ, നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചതാണല്ലോ, എങ്കിൽ അള്ളാഹു എല്ലാം തരും. പക്ഷെ ധൃതി പാടില്ല, ധൃതി പിശാചിൽ നിന്നുള്ളതാണ്. ഞാനൊരു വിദ്യ പഠിപ്പിച്ചു തരാം നിനക്ക്, അത്യാവശ്യ ഘട്ടങ്ങളിലെ അത് ഉപയോഗിക്കാവൂ. ഇവിടെ ഇപ്പോൾ ഭക്ഷണം തയ്യാറാക്കിയത് അങ്ങനെയാണ്. വൃദ്ധൻ രാജാവിനെ ഇസ്മുല്ലാളം പഠിപ്പിച്ചു കൊടുത്തു. എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്. ഇബ്രാഹിം ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു. നോക്കിയപ്പോൾ ആ വൃദ്ധനെ കാണാനില്ല. അയാൾ അദ്ദേഹത്തെ തിരിഞ്ഞ് പുറ പരക്കം പാഞ്ഞു. പക്ഷെ എവിടെയും കണ്ടില്ല. കുറെ ദൂരം ചെന്നപ്പോൾ വേറൊരു വൃദ്ധനെ കണ്ടു.
നല്ല പ്രൗഢിയുള്ള അദ്ദേഹം ചിന്തിച്ചു, ഇതെന്താ, ഇത് വൃദ്ധന്മാരുടെ വല്ല കേന്ദ്രവുമാണോ? ഇവരൊക്കെ എവിടുന്ന് പ്രത്യക്ഷപ്പെടുന്നു, എവിടുന്ന് അപ്രത്യക്ഷമാവുന്നു? ഓരോ അത്ഭുതങ്ങൾ. രാജാവ് അയാളെ ഒന്ന് പരിചയപ്പെടാലോ എന്ന് കരുതി അടുത്തുപോയി. ആ വൃദ്ധൻ ചോദിച്ചു, നീ എവിടുന്നാണ്? അപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം രാജാവ് പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. നീ വിഡ്ഢികളുടെ രാജാവാണ്. ഇത്രയും സുഖാഡംബര സൗകര്യങ്ങൾ ഉണ്ടായിട്ട് നീ എല്ലാം ഉപേക്ഷിച്ച് അള്ളാഹുവിനു വേണ്ടി ഇറങ്ങിപ്പോന്നു. എന്തൊരു വിഡ്ഢിത്തമാണ്! നിനക്ക് നാട് ഭരിച്ചുകൊണ്ട് അവിടെ നിന്നും അള്ളാഹുവിനെ ആരാധിച്ചുകൂടായിരുന്നോ? എന്തെല്ലാം വഴിയുണ്ടായിരുന്നു പുണ്യങ്ങൾ നേടാൻ, ദാനധർമ്മങ്ങൾ കൊടുക്കാം, അങ്ങനെ എന്തെന്തെല്ലാം വഴികൾ. നീ എല്ലാം ഉപേക്ഷിച്ച് അള്ളാഹുവിന് വേണ്ടി ഇറങ്ങിപ്പോന്നു. ഞാൻ പറയുന്നു, നീ തിരിച്ചു പോയിക്കോ മകനെ. എന്നിട്ട് ബൽക്കയുടെ സുൽത്താനായി ജീവിക്കൂ. ഇപ്പോഴും നീ സുൽത്താൻ തന്നെയാണ്. അവർ നിന്നെ കാത്തിരിക്കുകയായിരിക്കും. എപ്പോഴും ഭക്ഷണം തരാൻ ആളുണ്ടാവില്ല. ഈ മറുപടിയൊക്കെ കേട്ടപ്പോൾ ആ രാജാവിന് എന്തോ ഒരു പന്തികേട് മണത്തു. അദ്ദേഹത്തിനറിയാം ഇബ്ലീസ് അള്ളാഹുവിന്റെ അടിമകളെ വഴിപിഴപ്പിക്കാൻ വരും. അതെ, ഇത് ഇബ്ലീസ് തന്നെയാണ്. നിങ്ങൾ ഈ നിസ്സാര കാര്യം പറയാനാണോ ഇങ്ങോട്ട് വന്നത്? എനിക്ക് മരണത്തെ തെല്ലും പേടിയില്ല. അള്ളാഹുവിന്റെ സാമീപ്യമുണ്ടെങ്കിൽ ഞാൻ എന്തിനു പേടിക്കണം? ഔദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം. ഇത് കേട്ടപ്പോൾ ഇബ്ലീസ് ഓടിമറഞ്ഞു. പിന്നീട് അദ്ദേഹം ഒരു ഇടവഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ എതിരെ വരുന്നത് കണ്ടു. എന്നോ കണ്ടു മറന്നൊരു മുഖം പോലെയായിരുന്നു അത്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സലാം ചൊല്ലി. രാജാവിന് പെട്ടെന്ന് ആളെ മനസ്സിലായി. അന്ന് തന്നെ ഹജ്ജിന് കൊണ്ടുപോയി തന്നെ ബൈത്തുൽ മുഖദ്ദസിലാക്കിയിട്ട് അപ്രത്യക്ഷമായ ആൾ. നിങ്ങൾ അന്ന് എന്നെ ബൈത്തുൽ മുഖദ്ദസിലാക്കി പോയി കളഞ്ഞു അല്ലേ? പിന്നെ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ചെറുപ്പക്കാരൻ ചോദിച്ചു, ഇവിടുന്ന് ആ ഓടിപ്പോയ വൃദ്ധൻ ആരാണ്? അപ്പോൾ രാജാവ് നടന്ന എല്ലാ സംഭവങ്ങളും പറഞ്ഞു. ഭക്ഷണം കിട്ടിയതും മറ്റൊരു വൃദ്ധനെ കണ്ട് അയാൾ പറഞ്ഞതും എല്ലാം പറഞ്ഞു. അപ്പോൾ ആ ചെറുപ്പക്കാരന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. നിങ്ങൾ കണ്ട ആ വയോധികൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഇല്യാസ് നബിയാണ്. രണ്ടാമത്തെ ആൾ ഇബിലീസ് ആണ്. എന്ത്? ഇല്യാസ് നബിയെ ഞാൻ കണ്ടെന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറക്കുന്നതിന് മുന്നേ ഈ ലോകത്തുണ്ടായിരുന്ന ഇല്യാസ് നബിയെ ഞാൻ കണ്ടെന്നോ? അത്ഭുതം. അദ്ദേഹം റബ്ബിന് ഒരുപാട് ശുക്റുകൾ നൽകി. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന 4 പ്രവാചകന്മാരിൽ 2 പേർ ഭൂമിയിലും 2 പേർ ആകാശത്തുമാണ്. ഭൂമിയിലുള്ള 2 പേർ, ഒന്ന് ഹിളർ നബി അലൈഹിസ്സലാം, 2 ഇല്യാസ് നബി അലൈഹിസ്സലാം. ആകാശത്ത് ജീവിച്ചിരിക്കുന്നതിൽ 2 പേർ, ഒന്ന് ഈസാ നബി അലൈഹിസ്സലാം, 2 ഇദ്രീസ് നബി അലൈഹിസ്സലാം. നമ്മുടെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു സൂഫിയായി കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഓരോ ലക്ഷണങ്ങളാണ് നാം കാണുന്നത്. പിന്നെ ആ യുവാവ് ആ യുവാവിനെ പരിചയപ്പെടുത്തി. ഞാൻ ആരാണെന്നറിയുമ്പോ ഞാനാണ് ഹിളർ നബി.
എന്റെ റബ്ബേ, ഖിളിർ നബിയോ? ഇതെന്തൊരത്ഭുതം! അദ്ദേഹത്തിന് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. ഖിളിർ നബിയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇതൊക്കെ സ്വപ്നമാണോ സത്യമാണോ എന്ന് നിർവചിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു അദ്ദേഹം. ഖിളിർ നബി ഇബ്നു അദ്ഹമിന് വേണ്ടി കുറെ ദുആ ചെയ്തു. ഖിളിർ നബിയുടെയും ഇല്യാസ് നബിയുടെയും പ്രാർത്ഥന കിട്ടിയിരിക്കുന്നു. എന്തൊരു ഭാഗ്യവാൻ! പിന്നെ നോക്കുമ്പോൾ ഖിളിർ നബിയെ കാണാനില്ല. രാജാവിന് വളരെ വിഷമമായി. തന്നെ ഹജ്ജിന് കൊണ്ടുപോയതും തന്റെ വാപ്പാക്ക് കടൽ വെള്ളം മുത്താക്കി കൊടുത്തതുമെല്ലാം ഈ ഖിളിർ നബിയാണല്ലോ. ഇനി എപ്പോഴെങ്കിലും കാണാം ഇൻഷാ അല്ലാ എന്ന് വിചാരിച്ചു. അങ്ങനെ വീണ്ടും എങ്ങോട്ടെന്നില്ലാതെ അറ്റമില്ലാത്ത യാത്രകൾ കൈതപ്പുറത്ത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും അറിയപ്പെടുന്നത് സൂഫി വര്യനായ ചക്രവർത്തി എന്നാണ്. അദ്ദേഹം ഒരു കാട്ടിലെത്തി. ആ കാട്ടിലൊരു വലിയ ഗുഹ കണ്ടു. ആ ഗുഹ വൃത്തിയാക്കി അദ്ദേഹം അതിൽ നിസ്കാരവും ഓത്തും നോമ്പും എല്ലാമായി അദ്ദേഹം അവിടെ നല്ല സമാധാനത്തോടു കൂടി കഴിച്ചുകൂട്ടി. ആരും കാണുന്നില്ലല്ലോ എന്ന സമാധാനം. അദ്ദേഹം വെറുതെ നിന്ന് ഇബാദത്ത് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. അദ്ദേഹത്തിനുള്ള ഭക്ഷണത്തിനുള്ളതും ദാനം ചെയ്യാനുള്ളതും അദ്ദേഹം അന്നന്ന് കണ്ടെത്തുമായിരുന്നു. അദ്ദേഹം കാട്ടിൽ പോയിട്ട് വിറക് ശേഖരിക്കും. എന്നിട്ട് ആഴ്ചയിൽ ഒരിക്കൽ പട്ടണത്തിൽ കൊണ്ടുപോയി വിൽക്കും. പിന്നെ അതേപോലെ അദ്ദേഹം ജുമാക്ക് പോവും വെള്ളിയാഴ്ച. വിറ്റ് കിട്ടുന്നതിൽ നിന്ന് അദ്ദേഹത്തിന് നോമ്പ് തുറക്കാനുള്ള വക വാങ്ങിയിട്ട് ബാക്കി അദ്ദേഹം സാധുക്കൾക്ക് ദാനം ചെയ്യുമായിരുന്നു. വെറുതെ ധ്യാനിച്ചിരിക്കുന്ന സൂഫി അല്ലായിരുന്നു അദ്ദേഹം. കഠിനമായി പ്രയത്നിക്കുന്ന ഒരു സൂഫിയായി മാറിയിരുന്നു അദ്ദേഹം. ഒരു ദിവസം അദ്ദേഹം പട്ടണത്തിലേക്ക് ഭാരമുള്ള വിറകുകെട്ടുമായി പോവുകയായിരുന്നു. ആ സമയത്ത് ഒരു പരിചിതനെ കണ്ടുമുട്ടി. അദ്ദേഹം ആരും കാണരുതേ എന്നാണ് പ്രാർത്ഥിക്കാറ്. കാരണം മഹാരാജാവിനെ കണ്ടാൽ പിന്നെ ആൾക്കാർ വിടില്ലാലോ. ആദ്യം അദ്ദേഹത്തിന് മനസ്സിലായില്ല. പിന്നെ മനസ്സിലായി, പടച്ചവനെ, ഇത് നാട് അടക്കി ഭരിക്കുന്ന ഇബ്രാഹിം ചക്രവർത്തിയാണല്ലോ. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് രാജാവേ ഇങ്ങനത്തെ പണിയെല്ലാം എടുക്കുന്നത്? ആകെ വിയർത്ത് കുളിച്ച് ക്ഷീണിച്ച് നിങ്ങൾക്കിതിന്റെ വല്ല ആവശ്യവുമുണ്ടോ? ഇതെങ്ങാനും നിങ്ങളുടെ കുടുംബക്കാരും അറിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയുമോ? നിങ്ങളെ അവർ ഇതിന് സമ്മതിക്കില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ നിന്റെ പാട് നോക്കി പോട്. നമ്മൾ പണിയെടുത്ത് അധ്വാനിച്ച് ഭക്ഷണം കണ്ടെത്തുന്നതിന് അള്ളാഹുവിന്റെ അടുക്കൽ വളരെ പുണ്യമുണ്ട്. ഒരു ദിവസം അദ്ദേഹം നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാട്ടിൽ നിന്ന് 3 സിംഹം വന്നു. അദ്ദേഹത്തിന്റെ ഗുഹാമുഖത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ മണപ്പിച്ചു നോക്കി. എന്നിട്ട് അവ മാറി നിന്ന് അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരുന്നു. നമസ്കാരം കഴിഞ്ഞപ്പോൾ ഇബ്നു അദ്ഹം പറഞ്ഞു, എന്നെ ഭക്ഷണമാക്കാൻ നിങ്ങൾക്ക് അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് എന്നെ ശല്യപ്പെടുത്താതെ പോവുക. അത് പറഞ്ഞപ്പോൾ ആ സിംഹങ്ങൾ തലയും താത്തി ഒന്നും മിണ്ടാതെ അവിടുന്ന് പോയി.
ഇബ്രാഹിം അദ്ഹമിന്റെ കറാമത്തുകൾ ഒരുപാടുണ്ടായിരുന്നു, എത്ര വിവരിച്ചാലും തീരാത്തത്ര. ഒരു തണുപ്പുള്ള രാത്രിയിൽ അദ്ദേഹം തഹജ്ജുദ് നിസ്കരിക്കാൻ ഉണർന്നതായിരുന്നു. എന്നിട്ട് കുളിച്ച് ഒളുവെടുക്കാൻ വേണ്ടി അരുവിയിലേക്ക് പോയി. അങ്ങനെ കുളി കഴിഞ്ഞ് ഒളുവെടുത്ത് തഹജ്ജുദ് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായ മഞ്ഞുവീഴ്ചയുണ്ടായി, തണുത്ത കാറ്റുമടിച്ചു. ഇരുട്ടിൽ ആ സമയത്ത് തന്നെ ആരോ പുതഞ്ഞ പോലെ നല്ലൊരു സുഖം തോന്നി, തണുപ്പില്ലാതായിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ആ സുഖത്തിൽ ഉറങ്ങിപ്പോയി. പിന്നെ സുബഹി നിസ്കരിക്കാനാണ് അദ്ദേഹം ഉണർന്നത്. അപ്പോഴും ശരിക്ക് വെളിച്ചമില്ലായിരുന്നു. വുളു എടുക്കാൻ പോവാൻ അനങ്ങാൻ പറ്റുന്നില്ല. അദ്ദേഹം കുറെ അനങ്ങി നോക്കി, അനങ്ങാൻ സാധിക്കുന്നില്ല. കൂരാ കൂരിരുട്ടും. അങ്ങനെ നോക്കിയപ്പോൾ ഒരു അരണ്ട വെളിച്ചത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി തന്റെ മീതെ ചുറ്റിയിരിക്കുന്നത് ഒരു വലിയ പാമ്പാണ്. അദ്ദേഹം ആദ്യമൊന്ന് ഞെട്ടി. പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി അള്ളാഹു തന്റെ തണുപ്പകറ്റാൻ വേണ്ടി പറഞ്ഞയച്ചതായിരിക്കും ഇതിനെ. പഠിച്ചവനെ, എന്റെ തണുപ്പകറ്റാൻ വേണ്ടിയാണ് നീ ഈ പാമ്പിനെ അയച്ചതെന്ന് എനിക്കറിയാം. എന്റെ തണുപ്പ് മാറി, എനിക്ക് വുളു എടുക്കാൻ പോവാൻ അനങ്ങാൻ കഴിയുന്നില്ല, ഇതിനെ നീക്കം ചെയ്യണേ. അപ്പോൾ തന്നെ ആ പാമ്പ് അദ്ദേഹത്തിന്റെ മുന്നിൽ 3 വട്ടം തല താഴ്ത്തി നിന്ന് എങ്ങോട്ടോ ഇഴഞ്ഞു പോയി. ഇബ്നു അദ്ഹമിനെ സോപ്പിടാൻ ഇബ്ലീസ് പല രൂപത്തിലും വേഷത്തിലും വന്നു നോക്കി, പക്ഷെ ഒന്നും ഫലിച്ചില്ല. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരെ പറ്റിക്കാൻ എപ്പോഴും ഇബ്ലീസ് കൂടെയുണ്ടാകും. അവൻ നമ്മിലൊരാളായി നമ്മുടെ സൈഡ് പറയും. പക്ഷെ ഇബ്രാഹിം അദ്ഹമിനെ അതിനൊന്നും കിട്ടിയില്ല. അദ്ദേഹം 9 വർഷത്തോളം ആ ഗുഹയിൽ ഇബാദത്ത് ചെയ്തും ജോലിയെടുത്തും ജീവിച്ചു പോന്നു. ഇബ്നു അദ്ഹമിന്റെ ഖ്യാതി നാടെങ്ങും വ്യാപിച്ചിരുന്നു. അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പലരും. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനും അതിൽ നിന്ന് അനുഗ്രഹം കിട്ടാനും വേണ്ടി പലരും ആഗ്രഹിച്ചു. എങ്ങനെയോ അദ്ദേഹം ഗുഹയിലുണ്ടെന്നാർക്കോ വിവരം കിട്ടി. അത് പ്രകാരം ആൾക്കാർ നിരനിരയായി വരാൻ തുടങ്ങി. അവർ വരുമ്പോൾ കാണുന്നത് കാട്ടുമൃഗങ്ങൾ വണങ്ങുന്നതും അദ്ഹമിനെ സ്നേഹിക്കുന്നതുമൊക്കെ അവർ കണ്ടു. കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് കൂടുതൽ ആളുകൾ വരാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് തന്റെ സ്വൈര്യ ജീവിതത്തിന് പറ്റില്ല. അദ്ദേഹം ഉടൻ ആരും കാണാതെ അവിടെ നിന്നും പുറപ്പെട്ടു. വനങ്ങളും കുന്നുകളും മരുഭൂമിയും കടന്ന് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ബാക്കി ഭാഗം നാളെ പറയാം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. Thanks for watching.